അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സങ്കടങ്ങളെയും വേദനകളെയും കഷ്ടപ്പാടുകളെയും എല്ലാം അല്ലാഹു തആല മാറ്റിത്തരട്ടെ. പരിശുദ്ധമായ റജബിൻ്റെ ഏറ്റവും നല്ല ദിവസങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് കടന്നു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നന്മകൾ നമുക്കുദ്ദേശിച്ചിട്ടുള്ള പവിത്രമാക്കപ്പെട്ട ഒരു മാസമാണ് റജബുൻ ഷഹ്റുല്ലാ വ ശഅബാനു ഷഹ്രി വ റമളാനു ഷഹ്റു ഉമ്മത്തി. റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്. വ ശഅബാനു ഷഹ്രി, ശഅബാൻ എന്ന് പറയുന്നത് അത് എൻ്റെ മാസമാണ്. വ റമളാനു ഷഹ്റു ഉമ്മത്തി, പരിശുദ്ധമായ റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാസമായ പരിശുദ്ധമായ ഈ റജബിൽ അള്ളാഹുവിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ അത് ഇബാദത്തിലൂടെ, നിസ്കാരത്തിലൂടെ, ഖുർആനോദലിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ എങ്ങനെയൊക്കെയാണോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത് ആ രീതിയിലൊക്കെ നമുക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോകാൻ പറ്റും. മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ ബറക്കത്ത് ഒരുപാട് ലഭിക്കുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് എന്ന് പറയുന്നത്. എല്ലാത്തിലും അള്ളാഹു നമുക്ക് ബറക്കത്ത് ചെയ്യണം. നമ്മുടെ ഭാര്യയിൽ, മക്കളിൽ, സഹോദരങ്ങളിൽ, പ്രിയപ്പെട്ടവരിൽ, ബന്ധുക്കളിൽ, എല്ലാവരിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബറക്കത്ത് ചെയ്യണം. അങ്ങനെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന നാല് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരിക. അള്ളാഹു ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചു മാറ്റപ്പെടാതെ ബറക്കത്തുകൾ എപ്പോഴും അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്ന ഒരു സന്തോഷത്തിൻ്റെ വഴി നമ്മളിലേക്ക് വരുന്ന ഒന്നാമത്തെ കാര്യം അദ്ദുആ ഇലല്ലാ, അള്ളാഹുവിലേക്കുള്ള ദുആയാണ്. ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളുമെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ആ റബ്ബിലേക്ക് നീറുന്ന കരങ്ങളോടുകൂടി നമ്മൾ കരങ്ങളുയർത്തി പൊട്ടുന്ന ഹൃദയത്തോടുകൂടി അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും വേദനകളെയും സങ്കടങ്ങളെയും അള്ളാഹു തആല മാറ്റിത്തരും. എല്ലാത്തിലും ബറക്കത്തിന് വേണ്ടിയിട്ട് ചോദിക്കണം. അള്ളാഹുവെ, നമ്മുടെ മക്കളിൽ ബറക്കത്ത് ചെയ്യണമെന്ന്, നമ്മുടെ ഭാര്യയിൽ ബറക്കത്ത് ചെയ്യണമെന്ന്, അതുപോലെ തന്നെ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ ബറക്കത്ത് ചെയ്യണമെന്ന്, അതുപോലെ നമ്മുടെ വാഹനങ്ങളിൽ ബറക്കത്ത് ചെയ്യണമെന്ന്, അങ്ങനെ തുടങ്ങി എന്തെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ടോ ആ നൽകിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ബറക്കത്തുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ദുആ അള്ളാഹു നമുക്ക് ബറക്കത്ത് ചെയ്യും. ഒരു മഹാനായൊരു മനുഷ്യൻ്റെ, ഒരു ആലിമായൊരു മനുഷ്യൻ്റെ, ആബിദായ സൂഫിയായ ഒരു മനുഷ്യൻ്റെ ഭാര്യ കൊല്ലങ്ങളോളം സുഖമില്ലാതെ സങ്കടത്തിലായി എഴുന്നേൽക്കാൻ പോലും കഴിയാതെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് നേരം വെളുക്കുമ്പോൾ ജോലിക്ക് പോകുമ്പോൾ എല്ലാം ഉണ്ടാക്കി ഭക്ഷണവും എല്ലാം ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടാണ് അവിടെ നിന്ന് കടന്നു പോകാറുള്ളത്. വൈകുന്നേരം ജോലി കഴിഞ്ഞ് മഹാനുഭാവൻ വീട്ടിലേക്ക് വന്നിട്ട് വേണം തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്കും സഹോദരങ്ങൾക്കും എല്ലാ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ ഭക്ഷണമുണ്ടാക്കി കൊടുക്കാൻ. തനിക്കെല്ലാമായിരുന്ന എല്ലാം ചെയ്തു കൊടുത്തിരുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ പെട്ടെന്ന് അസുഖബാധിതയായി ഒരേ കിടപ്പ് കിടക്കുന്ന ആ ഒരു സമയം ഇദ്ദേഹത്തിനോട് പറഞ്ഞു, മോനെ, നീ എന്തിനാണിങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് കൂട്ടുകാർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തന്നുപോയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, ആ പ്രിയപ്പെട്ട ഭാര്യ ആകെ സങ്കടത്തിലും വേദനകളിലും ദുഃഖത്തിലുമാണ്. അവൾ സുഖമില്ലാതെ കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അവൾക്കുള്ള സങ്കടവും അവൾക്കുള്ള വേദനയും എനിക്ക് കാണാൻ കഴിയുന്നില്ല. മഹാനുഭാവൻ പറഞ്ഞു, ഇതേതാണ് മാസമെന്നറിയോ? റജബുൻ ഷഹ്റുള്ള, ഇത് അള്ളാഹുവിൻ്റെ മാസമാണ്. ഈ പരിശുദ്ധവും പരിപാവനവും പവിത്രവുമായ ഈ ഒരു മാസത്തിൽ നീ അള്ളാഹുവിലേക്കൊന്ന് പറ, നിൻ്റെ ഭാര്യയിൽ ബറക്കത്ത് ചെയ്യാൻ പറയ്, നിൻ്റെ മക്കളിൽ ബറക്കത്ത് ചെയ്യാൻ പറയ്. അങ്ങനെ അദ്ദേഹം നീറുന്ന മനസ്സോടെ പരിശുദ്ധമായ പള്ളിയുടെ ഉള്ളിലേക്കൊന്ന് കയറിയിരുന്നിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്ത്, പടച്ചോനെ, എൻ്റെ ഭാര്യയിൽ നീ ബറക്കത്ത് ചെയ്യണേ പടച്ചോനെ, എൻ്റെ സുഖമില്ലാതെ കിടക്കുന്ന മാതാപിതാക്കളിൽ ബറക്കത്ത് ചെയ്യണേ പടച്ചോനെ, എൻ്റെ മക്കളിൽ ബറക്കത്ത് ചെയ്യണേ പടച്ചോനെ എന്ന് പറഞ്ഞ് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രോഗത്തിന് വളരെ ആജിലായ ശിഫ അള്ളാഹു തആല കൊടുക്കാൻ, എല്ലാ സങ്കടങ്ങളെയും അള്ളാഹു മാറ്റിക്കൊടുക്കുകയാണ്. എല്ലാ പ്രയാസങ്ങളെയും എല്ലാ ദുഃഖങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നാമതായി ഈ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യാനുള്ളത് പരിശുദ്ധമായ പരിപാവനമായ പവിത്രമായ ഈ ഒരു റജബിൽ ഒന്ന് നമ്മൾ ബറക്കത്തിന് വേണ്ടി അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് ബറക്കത്തുകൾ ചെയ്യും. രണ്ടാമത്തത്, നമ്മുടെ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറകളിലുള്ള ശരീരം ചുക്കിച്ചുളിഞ്ഞു പോയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും, ആ പ്രിയപ്പെട്ട ഉമ്മയോടും ആ പ്രിയപ്പെട്ട ബാപ്പയോടും ഈ പരിശുദ്ധമായ ഈ ഒരു റജബിൽ നമ്മൾ നല്ലതുപോലെ അവരോട് മാപ്പ് ചോദിച്ചാൽ, അവർക്ക് നമ്മൾ സേവനം ചെയ്താൽ, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വേദനകളും അള്ളാഹു തആല മാറ്റിത്തരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊന്ന് മനസ്സ് കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള ഉമ്മയോടും ബാപ്പയോടും ഒന്ന് പൊരുത്തം ചോദിക്കുന്നത് കൊണ്ട് നമുക്കൊന്നും തന്നെ നമുക്ക് നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് എല്ലാവരും നല്ല മനസ്സോടു കൂടിയിട്ട് ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഖിദ്മത്ത് ചെയ്യുകയും അവർക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ ചോദിക്കുകയും ചെയ്യുക.
മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്ന സ്വദക്ക ചെയ്യലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളതിൽ നിന്നും ഏതെങ്കിലും സാധുക്കൾക്ക് വേണ്ടി, ഏതെങ്കിലും പാവങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടിലും സങ്കടത്തിലും കഴിയുന്ന സാധുക്കളായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് നല്ല മനസ്സോട് കൂടിയിട്ട് നിയ്യത്ത് വെച്ചുകൊണ്ട് സ്വദക്ക ചെയ്യുക. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുന്നതാണ്. അതിലൂടെയും ആ സ്വദക്ക ചെയ്യുന്നതിലൂടെയും അള്ളാഹു നമുക്ക് ബറക്കത്ത് ചെയ്യുന്നതാണ്. നാലാമതായിട്ട് നമ്മൾ പറഞ്ഞത് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ചേർക്കലാണ്. നമ്മൾ പിന്നെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് ആളുകൾ പിണങ്ങിക്കഴിയുന്നവരുണ്ട്, സങ്കടത്തിൽ കഴിയുന്നവരുണ്ട്. ചില ആളുകളൊന്നും പോയി മിണ്ടാ മിണ്ടിക്കൂടാ മിണ്ടാ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. എന്നാൽ ആ സങ്കടങ്ങളും ആ ടെൻഷനുകളും ആ ദുഃഖങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നാണ് അവരോട് ചെന്നുകൊണ്ടൊരു സലാം പറയുന്നത്. അങ്ങനെ അവരോട് പിണക്കം മാറ്റി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുവരുന്നത് ആരാണോ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിതത്തിൽ അള്ളാഹു റഹ്മത്തും അള്ളാഹു ബറക്കത്തും അള്ളാഹു സന്തോഷവും കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങളും നമ്മൾ സൂക്ഷിച്ചേ, എന്നാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹുവിൻ്റെ ബറക്കത്തുകൾ കിട്ടും. ഈ റജബിൻ്റെ ഈ ദിവസങ്ങളിൽ ഈ ബറക്കത്തൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരണമല്ലോ. അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിൻ്റെ നല്ല വഴികളിലൂടെ ജീവിതം മുന്നോട്ട് വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസ് കേൾക്കുന്നവരും കാണുന്നവരും എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ. നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. വിട പറഞ്ഞു പോയ മാതാപിതാക്കളുടെ കബറിടങ്ങൾ അള്ളാഹു സ്വർഗത്തിൻ്റെ വീടാക്കട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലായി കഴിഞ്ഞുകൂടുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആഗ്രഹങ്ങളെയെല്ലാം അള്ളാഹു തആല കബൂലാക്കട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.